നമസ്കാരം, Wings of Books സ്വാഗതം. സ്മിതയാണ് കേട്ടോ. നമ്മൾ ഒരുപാട് നാളായി ഒരു വീഡിയോ എടുത്തിട്ട്, എനിക്ക് തോന്നുന്നു ഒരു മാസത്തോളം ആവുന്നെന്ന് തോന്നുന്നു. ഈ 4 year UG programme കോളേജുകളിൽ ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നതുമായിട്ട് ബന്ധപ്പെട്ട് കുറേ ട്രെയിനിങ്ങും ക്ലാസ്സുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുമായിട്ടും ബന്ധപ്പെട്ട് ഞാൻ കുറച്ച് തിരക്കായിരുന്നു. മാത്രമല്ല പേഴ്സണലിയും കുറച്ച് തിരക്കുകളായിരുന്നു കേട്ടോ. കുറച്ചൊരു ആശുപത്രിവാസവും പിന്നെ നമ്മുടെ ഫാമിലിയിലൊരു മരണം ഉണ്ടായി. അപ്പോൾ അങ്ങനെ കുറച്ച് തിരക്കുകളിലായിരുന്നു. അതുകൊണ്ടാണ് വീഡിയോ ചെയ്യാൻ താമസിച്ചത്. നമ്മൾ അശ്വതി ശ്രീകാന്തിൻ്റെ കാളി എന്ന് പറയുന്ന കഥാസമാഹാരത്തിലെ കഥകൾ ഓരോന്നായിട്ട് കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. നമുക്ക് ഇന്ന് മൾബറി എന്ന് പറയുന്നൊരു കഥ കേൾക്കാം. ഞാനെപ്പോഴും പറയാറുണ്ട്, നമുക്ക് ചില കഥകൾ വായിക്കുമ്പോഴോ അല്ലെങ്കിൽ ചില നോവലുകൾ വായിക്കുമ്പോഴോ ഒക്കെ അതിലെ ചില കഥാപാത്രങ്ങളെ നമ്മുടെ റിയൽ ലൈഫുമായിട്ട് നമുക്ക് കണക്ട് ചെയ്യാൻ സാധിക്കുകയോ അല്ലെങ്കിൽ നമ്മൾ കണ്ടുമുട്ടുന്നതോ അറിയുന്നതോ ആയ ആരെങ്കിലുമായിട്ടൊക്കെ നമുക്ക് സാമ്യപ്പെടുത്താൻ സാധിക്കുകയൊക്കെ ചെയ്യുമെന്ന്. അപ്പം അങ്ങനെ എൻ്റെ ജീവിതത്തിൽ ഞാൻ കണ്ടുമുട്ടിയ ഒരു പെൺകുട്ടിയുമായിട്ട്, കണ്ടുമുട്ടിയതെന്ന് പറയാൻ പറ്റില്ല കേട്ടോ, എനിക്ക് വളരെ വേണ്ടപ്പെട്ട എൻ്റെ ഏറെ പ്രിയപ്പെട്ട ഒരു പെൺകുട്ടിയുമായിട്ട് അവളുടെ ലൈഫിൽ സംഭവിച്ച ഒരു സ്റ്റോറിയുമായിട്ട് സാമ്യമുള്ള ഒരു കഥയാണ് ഈ മൾബറി എന്ന് പറയുന്നത്. ഇതിലെ കഥാനായിക വളരെ മിടുമിടുക്കിയായിട്ടുള്ളൊരു പെൺകുട്ടിയാണ്. അപ്പോൾ എല്ലാ ഞായറാഴ്ചകളിലും പള്ളിയിൽ പോയിട്ട് വരുമ്പോൾ അവൾ ജോയി ചാച്ചൻ്റെ വീട്ടുമുറ്റത്ത് മൾബറി ഉണ്ട്, അതിൽ നിന്ന് പഴുത്ത മൾബറിക്ക പറിക്കാനായിട്ട് കയറാറുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ദിവസം കയറിയപ്പോഴാണ് അവളുടെ ചാച്ചനോട് ജോയി ചാച്ചൻ ഇങ്ങനെ സംസാരിക്കുന്നത് അവൾ കേൾക്കുന്നത്. മോള് നന്നായി പഠിക്കുമോ എന്ന് ചോദിക്കും. അപ്പം ക്ലാസ്സിലെ ഏറ്റവും മിടുക്കിയായ പെൺകുട്ടിയാണ്, മിടുക്കിയാണ്, ക്ലാസ്സിൽ ഒന്നാമതാണെന്നൊക്കെ ചാച്ചൻ മറുപടി പറയുമ്പോൾ, അപ്പം മറുപടി പറയുമ്പോൾ ജോയി ചാച്ചൻ ഇങ്ങനെ പറയും, എന്നാൽ നമുക്ക് അവളെ പഠിപ്പിച്ചൊരു ഡോക്ടറാക്കണമെന്ന്. അങ്ങനെ മകളെ ഒരു ഡോക്ടറാക്കണമെന്ന ഒരു ആഗ്രഹത്തിൻ്റെ വിത്ത് അന്ന് അദ്ദേഹത്തിൻ്റെ മനസ്സിൽ വീഴുകയാണ്. ആ ഒരു ത്രെഡ് അവളുടെ ജീവിതത്തെ മൊത്തത്തിലെ മാറ്റിമറിക്കുന്നു. അതാണ് കഥയിൽ കഥാകാരി പറഞ്ഞു പോകുന്നത്. ശരിക്കും ആശുപത്രിയോ അല്ലെങ്കിൽ ആശുപത്രിയുടെ മണമോ രോഗികളുടെ മണമോ അല്ലെങ്കിൽ ആശുപത്രിയുടെ വരാന്തകൾ പറ്റി ഓർക്കുന്നതോ ഒക്കെ ഭയമുള്ള ഒരു പെൺകുട്ടിയാണ് നമ്മുടെ കഥാനായിക. അവൾക്ക് ആശുപത്രിയിൽ നിന്ന് കേൾക്കുന്നതേ പേടിയാണ്. ഈ ഡോക്ടേഴ്സിനെ ചിലരെയൊക്കെ അവളുടെ ലൈഫിൽ അവൾ കണ്ടുമുട്ടിയ ഡോക്ടേഴ്സിനെ ചിലരെയൊക്കെ അവൾക്ക് ഇഷ്ടമാണ്. പക്ഷേ എങ്കിലും ആശുപത്രിയുടെ മനം മടുപ്പിക്കുന്ന രീതിയിലുള്ള മണവും പേടിപ്പെടുത്തുന്ന രീതിയിൽ ശവങ്ങളെ പറ്റിയുള്ള ചിന്തയും മോർച്ചറിയും അങ്ങനെയൊക്കെയുള്ള ചോര വരുന്നതും ബ്ലഡും ഒക്കെ അവളെ ഭയപ്പെടുത്തുന്ന ഓർമ്മകളായിരുന്നു, ഭയപ്പെടുത്തുന്ന കാര്യങ്ങളായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അവൾ ഒരു രീതിയിലും ഒരു ഡോക്ടറാവാൻ ആഗ്രഹിച്ചിട്ടേ ഇല്ല. അപ്പോൾ ഒരിക്കലും ആരാവാനാണ് നിനക്ക് ആഗ്രഹമെന്ന് ക്ലാസ് ടീച്ചർ ചോദിച്ചപ്പോൾ അവൾക്ക് ജേർണലിസ്റ്റ് ആവാനാണ് ആഗ്രഹമെന്ന് അവൾ പറഞ്ഞു. തൊട്ടടുത്ത പാരൻസ് മീറ്റിങ്ങിൽ തന്നെ ടീച്ചർ ഇത് പാരൻസുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തു. അപ്പോൾ ഇത്രയും നന്നായി പഠിക്കുന്ന ഒരു പെൺകുട്ടിയെ ഡോക്ടറാക്കിയില്ലെങ്കിൽ പിന്നെ നമ്മളെന്തിനാ കഷ്ടപ്പെടുന്നത് എന്നായിരുന്നു പാരൻസിൻ്റെ അല്ലെങ്കിൽ അപ്പൻ്റെ മറുപടി. അപ്പോൾ അത് ശരിയാണെന്നുള്ള രീതിയിൽ ടീച്ചറും റിയാക്ട് ചെയ്തു. അപ്പോൾ അതൊക്കെ അവളുടെ മനസ്സിൽ ശരിക്കും ഇഷ്ടമില്ലാത്ത ഒരു പ്രൊഫഷനോടുള്ള ഭയം കൂട്ടുകയായിരുന്നു ചെയ്തത്.
ചെറുപ്പത്തിൽ പള്ളി ആശുപത്രിയിൽ ഒരിക്കൽ വല്യമ്മച്ചിക്ക് കൂട്ടുകിടക്കാൻ പോയപ്പോൾ തൊട്ടടുത്ത റൂമിലെ ഒരാൾ മരണപ്പെട്ടതും മോർച്ചറിക്ക് നേരെ ഓപ്പോസിറ്റിലുള്ള റൂമിലാണ് താമസിക്കുന്നതെന്നുള്ള ഭയവും ഒക്കെ എപ്പോഴും അവളുടെ മനസ്സിനെ ഇങ്ങനെ മഥിച്ചുകൊണ്ടേയിരുന്നു. അപ്പം അങ്ങനെ ഇരിക്കലെയാണ് ചാച്ചൻ ഇവളെ എങ്ങനെയും ഡോക്ടറാക്കണം എന്നുള്ളൊരു സ്വപ്നത്തിലേക്ക് നടന്നെടുക്കുന്നത്. അതിന് വേണ്ടിയിട്ട് പൈസ സ്വരൂപിക്കുന്നു, അതിന് വേണ്ടിയിട്ട് എന്താ പറയുന്നത് ചിട്ടി കൂടുന്നു, തേക്ക് വെട്ടി വിറ്റ് ബാങ്കിലിടുന്നു. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം ആ ഒരു സ്വപ്നം പൂർത്തിയാക്കാൻ വേണ്ടി ചെയ്യുന്നുണ്ട്. ഇതെല്ലാം അവളിൽ അനാവശ്യമായിട്ടുള്ള ഒരു ഭയം ജനിപ്പിക്കുകയാണ്. അവളുടെ ക്യാരക്ടറിന് നേരെ വിപരീതമായ ക്യാരക്ടറായിരുന്നു അവളുടെ ബ്രദറിൻ്റേത്. ഇപ്പം സെമിത്തേരിയിൽ നിന്നൊക്കെ പൂക്കൾ എടുത്തുകൊണ്ട് വന്ന് അവളുടെ കയ്യിൽ വെച്ച് കൊടുക്കും. അവളത് സന്തോഷത്തോടെ കയ്യിലെടുത്ത് മണപ്പിക്കുകയൊക്കെ ചെയ്യുമ്പോഴായിരിക്കും പറയുന്നത് ഇത് സെമിത്തേരിയിൽ നിന്ന് എടുത്തുകൊണ്ട് വന്നതാണ്. അപ്പോഴേ അവൾ അലറി കൂവി വല്ലാതെ ബഹളം ഉണ്ടാക്കുമായിരുന്നു. ശരിക്കും ഡോക്ടേഴ്സിനോട് അവൾക്ക് വെറുപ്പില്ല, പക്ഷേ ആശുപത്രിയോടും ശവങ്ങളോടും മരണത്തോടുമൊക്കെ ആയിരുന്നു, രോഗങ്ങളോടുമൊക്കെ ആയിരുന്നു അവൾക്ക് ഭയമുണ്ടായിരുന്നത്. കുട്ടിക്കാലത്ത് അല്ലെങ്കിൽ ആറാം ക്ലാസ്സിലോ ഏഴാം ക്ലാസ്സിലോ ഒക്കെ പഠിക്കുമ്പോൾ ആർത്തവത്തെ സംബന്ധിച്ച് ക്ലാസ് എടുക്കാൻ വന്ന ഹെൽത്തിലെ ഡോക്ടേഴ്സിനെയും അവർ പറഞ്ഞു തന്ന അറിവുകളും ഒക്കെ അവളുടെ മനസ്സിൽ ഇങ്ങോളം ഉണ്ടായിരുന്നു. ഹോർമോൺ വ്യത്യാസം മൂലം ഉണ്ടാകാവുന്ന മാറ്റങ്ങൾ, മനസ്സിലുണ്ടാകുന്ന മാറ്റങ്ങളൊക്കെ അവൾ ഓർത്തോർത്ത് പറയുന്ന ഭാഗങ്ങൾ പിന്നീടും ഉണ്ടായിട്ടുണ്ട്. പീറ്റർ എന്ന് പറയുന്നൊരു പയ്യൻ, 8C പഠിക്കുന്ന പീറ്ററിന് അവളോട് ഇഷ്ടമുണ്ടായിരുന്നു. അപ്പോൾ ആ ഇഷ്ടം ഇവളോട് പറയുമ്പോൾ ഇവൾ കരുതുന്നത് അത് ഹോർമോൺ വ്യത്യാസം കൊണ്ടായിരിക്കും എന്നാണ്. മാത്രമല്ല, പ്രേമിച്ചാൽ കല്യാണം കഴിക്കണമെന്ന് എപ്പോഴും അമ്മച്ചി ഇങ്ങനെ പറയുന്നത് കേട്ടത് അവളുടെ മനസ്സിലുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അവനോട് അവൾ പ്രതികരിക്കാൻ പോയില്ല. എങ്ങനെയോ ഇവളുടെ ചേട്ടൻ ഇതറിഞ്ഞിട്ട് ഇവനെ കാര്യമായിട്ടൊന്ന് പെരുമാറി പിറ്റേ ദിവസം പാരൻസ് മീറ്റിങ്ങിന് രണ്ടുപേരെയും വിളിപ്പിക്കുന്നുമുണ്ട്. അപ്പോൾ രണ്ടുപേരെയും വിളിപ്പിക്കുമ്പോഴും രണ്ടുപേരും കാര്യം പറയത്തില്ല കേട്ടോ. അന്ന് വൈകുന്നേരം എന്താണ് പാത്രം കഴുകുന്ന ടാപ്പിനടുത്ത് വെച്ചിട്ട് പീറ്റർ ഇവളോട് പറയും, ഈ കയ്യിലിങ്ങനെ ബാൻഡേജ് ചുറ്റി വെച്ചേക്കാണ്, ഈ കയ്യിൽ നീ ഒരിക്കലും മോതിരമിടുമെന്ന് പറയുമായിരുന്നു. അപ്പോൾ അത് ഹോർമോൺ വ്യത്യാസം കൊണ്ടാണ്, അവൻ്റെ ശരീരത്തിലുണ്ടാകുന്ന ഹോർമോൺ വ്യത്യാസം കൊണ്ടാണ് അവൻ അങ്ങനെ പറയുന്നതെന്ന് അവൾ പറയുന്നുണ്ട്. അവൾ 10ാം ക്ലാസ്സിലായി, പ്ലസ് വണ്ണിലായി. പ്ലസ് വണ്ണിൽ ഇത്തിരി പ്രയാസമായിരുന്നു, മലയാളം മീഡിയത്തിൽ നിന്ന് വന്ന കുട്ടിയായതുകൊണ്ട് തന്നെ. പക്ഷേ പ്ലസ് 2 ആയപ്പോഴത്തേനും അതൊക്കെ അവൾ മാനേജ് ചെയ്ത് പോന്നു. പ്ലസ് 2-ലായപ്പോഴത്തേക്കും സാധാരണ പഠനത്തോടൊപ്പം തന്നെ എൻട്രൻസ് കോച്ചിങ്ങിനൂടെ അവളെ വിട്ടു. ഈ നാട്ടുകാരും വീട്ടുകാരും പള്ളിക്കാരും എല്ലാവരും അവളൊരു ഡോക്ടറായി എന്നുള്ള രീതിയിൽ, അല്ലെങ്കിൽ മെഡിസിന് പഠിക്കുന്ന കുട്ടി എന്നുള്ള രീതിയിലായിരുന്നു അവളോട് പെരുമാറിക്കൊണ്ടിരുന്നത്. അങ്ങനെ ആദ്യത്തെ തവണ മെഡിസിൻ എൻട്രൻസ് എഴുതിയെങ്കിലും അവൾക്ക് മെഡിസിന് കിട്ടാനായിട്ടുള്ള റാങ്കൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം അന്നത്തെ ദിവസം ആ വീടെന്ന് പറയുന്ന ഒരു മരണ വീട് പോലെയായിരുന്നു. ആ ചാച്ചനാണെങ്കിൽ കൊന്ത ചൊല്ലാൻ വന്നില്ല, എല്ലായിടത്തും നിശബ്ദതയായിരുന്നു. ആരും ആരും അങ്ങോട്ടും ഇങ്ങോട്ടും മിണ്ടുന്നില്ല. നിനക്ക് പഠിക്കാൻ താല്പര്യമില്ലെങ്കിൽ നീ പഠിക്കണ്ടെന്ന് അവളോട് പറഞ്ഞത് ചേട്ടൻ മാത്രമായിരുന്നു. അങ്ങനെ അവളും മനസ്സുകൊണ്ട് സന്തോഷിച്ചു, ഇനിയിപ്പോൾ ഡോക്ടർ ആവണ്ടല്ലോ, ഇഷ്ടമല്ലാത്തൊരു കാര്യം ചെയ്യണ്ടല്ലോ എന്ന് അവൾ മനസ്സുകൊണ്ട് സന്തോഷിച്ചു. ഡിഗ്രിക്ക് അപ്ലൈ ചെയ്യാം എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ കാൽക്കുലേറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ചാച്ചൻ അവളുടെ അപ്പന് ഒരു ആപ്ലിക്കേഷൻ ഫോം അവളുടെ കയ്യിൽ കൊണ്ടുവന്ന് കൊടുക്കുന്നത്. അതെന്തിനാന്ന് വെച്ചാൽ റിപ്പീറ്റ് ചെയ്യാനുള്ളതായിരുന്നു. ഈ എൻട്രൻസ് കോച്ചിങ് റിപ്പീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു കോച്ചിങ് സെൻറ്ററിൻ്റെ ആപ്ലിക്കേഷൻ ഫോം ആയിരുന്നു അത്. അത് കണ്ടപ്പോൾ അവൾ വീണ്ടും തകർന്നു പോയി. ഭയങ്കര വിഷമമായിരുന്നു അവൾക്ക്. അപ്പം അമ്മ അപ്പോഴും അവളോട് ഇങ്ങനെ പറയുന്നുണ്ട്, നിങ്ങൾക്ക് വേണ്ടിയിട്ടല്ലേ ചാച്ചൻ ജീവിക്കുന്നത്, ചാച്ചൻ്റെ ഇഷ്ടം അനുസരിച്ച് ചെയ്യുക എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് നാനാ വഴിക്കൂടെയും ഫോഴ്സ് ആയപ്പോഴേ അവൾ അവസാനം റിപ്പീറ്റ് ചെയ്യാനായിട്ട് സമ്മതിച്ചു. അവളെ സംബന്ധിച്ചിടത്തോളം ശരിക്കും മനം മടുപ്പിക്കുന്ന ഒരു അവസ്ഥയായിരുന്നു ഈ റിപ്പീറ്റ് എന്ന് പറയുന്നത്. ഇത് കേട്ടതും കണ്ടതും അറിഞ്ഞതുമായ പാഠഭാഗങ്ങൾ തന്നെ പിന്നെയും പഠിക്കുന്നു, ഇഷ്ടമില്ലാത്തൊരു കാര്യം ചെയ്യുന്നു, ഇഷ്ടമില്ലാത്തൊരു സ്ഥലത്തേക്ക് എത്തിച്ചേരാൻ വേണ്ടിയിട്ടാണെന്നുള്ളൊരു തോന്നൽ അവളെ എപ്പോഴും മനസ്സിൽ പിന്നോട്ട് വലിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ എങ്കിലും ചാച്ചന് വേണ്ടിയിട്ട് അവൾ പഠിച്ചു. ഓരോ അവധി ദിവസം വരുമ്പോഴും അവളുടെ അപ്പൻ വിളിച്ചു പറയും, ഇതുപോലെ നീ വരണ്ട, ഈ യാത്ര ചെയ്ത് വന്ന് അല്ലെങ്കിൽ 2 ദിവസം ഇവിടെ സ്പെൻഡ് ചെയ്യുമ്പോൾ അത്രയും സമയം കൂടെ നിൻ്റെ പോത്തില്ലേ, അപ്പോൾ അവിടെ ഇരുന്ന് പഠിച്ചോ എന്ന് പറയുമായിരുന്നു. അങ്ങനെ ഓണം വെക്കേഷന് പോലും അവൾ വീട്ടിൽ വന്നില്ല. അവളും വേറൊരു കുട്ടിയും മാത്രമേ ഉള്ളൂ ഓണം വെക്കേഷന് പോലും വീട്ടിൽ വരാതെ അവിടെ നിന്ന് പഠിച്ചത്. അപ്പം അങ്ങനെ അവൾക്ക് ക്രമേണ ഭക്ഷണം കഴിക്കണമെന്ന് താല്പര്യമില്ലാതെയായി, ഉറക്കം ശരിയാവാതെയായി, വെയിറ്റ് കുറഞ്ഞു. അപ്പം എന്താ അവളുടെ എന്താ മാനസികമായിട്ടും അവൾ ഒരുപാട് വിഷമിച്ചു. അവൾ എല്ലാവരിൽ നിന്നും ഒറ്റപ്പെട്ടു പോയി, ഫ്രണ്ട്സ് ഇല്ലാതെയായി. അപ്പം അങ്ങനെ ഒരു അവസ്ഥയിലാണ് അവൾ രണ്ടാമത്തെ റിപ്പീറ്റ് എൻട്രൻസ് എക്സാം എഴുതുന്നത്. എൻട്രൻസ് എക്സാം എഴുതി അതിൻ്റെ ഫലം വരികയാണ് അടുത്ത ദിവസം. അപ്പോൾ അന്നേ ദിവസം അവൾ ഒരു തീരുമാനത്തിലെത്തിച്ചേരുന്നു. പിറ്റേ ദിവസം ഫലം വരുമ്പോൾ അന്നേരവും അവൾക്ക് മെഡിസിനിൽ റാങ്ക് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ അത് അച്ഛൻ അവളുടെ അപ്പൻ അങ്ങ് തകർന്നു പോകും, അവളുടെ വീട്ടുകാരെല്ലാവരും തകർന്നു പോകും, പിന്നെ നാട്ടുകാരെയും വീട്ടുകാരെയും ഒന്നും ഫേസ് ചെയ്യാൻ സാധിക്കത്തില്ല. ജോയി ചാച്ചനെ ഫേസ് ചെയ്യാൻ പറ്റത്തില്ല. ജോയി ചാച്ചനാണെങ്കിൽ എപ്പോഴും അവളെ കാണുമ്പോൾ പറയും, നീ പഠിച്ച് ഡോക്ടറായിട്ട് വേണം ജോയി ചാച്ചന് മരുന്ന് വാങ്ങാൻ എന്നൊക്കെ ഇങ്ങനെ പറയാറുണ്ട്. അപ്പോൾ ആ ഒരു പ്രഷർ അവളെ സംബന്ധിച്ച് അവൾക്ക് താങ്ങാൻ പറ്റിയില്ല. നേരെ മറിച്ച് അവളില്ലാതെ ആയിക്കഴിഞ്ഞാൽ അവൾ മറ്റൊരു തീരുമാനമാണ് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ ഇഷ്ടമില്ലാത്തൊരു പ്രൊഫഷൻ ഏറ്റെടുക്കുകയും പ്രൊഫഷനിലേക്ക് പോവുകയും വേണ്ട. ഒന്നോ രണ്ടോ ദിവസം നാട്ടുകാർ പറയുമായിരിക്കും ജോണിയുടെ പെങ്കൊച്ചൊരു കയ്യബദ്ധം കാണിച്ചു അല്ലെങ്കിൽ പൊട്ടത്തരം കാണിച്ചു എന്ന് പറയും. കുറച്ച് നാൾ ചാച്ചനും അമ്മയും ഒരുപാട് സങ്കടപ്പെട്ട് ഇരിക്കും. പിന്നീട് അവരും സാധാരണ ലൈഫിലേക്ക് പോകും എന്ന് തോന്നി അവൾ ഈ ലോകത്തോട് വിട പറയാൻ തീരുമാനിക്കുകയാണെന്നല്ല, വിട പറഞ്ഞു. അപ്പം അവസാനം ഇങ്ങനെ പറഞ്ഞു നിർത്തുകയാണ്. കുറേ നാൾ കഴിയുമ്പോൾ എല്ലാവരും ഇത് മറന്നിട്ട് അവർ എല്ലാ പേരും അവരുടെ നോർമൽ ലൈഫിലേക്ക് തിരിച്ചു വരും.
പീറ്റർ ആണെങ്കിലും വേലിക്കൽ വന്നു നിന്ന് കണ്ണു നിറഞ്ഞെന്ന് നോക്കിയിട്ട് പോകും എന്നിങ്ങനെ അങ്ങനെയൊക്കെയാണ് കഥയുടെ അവസാനം പറഞ്ഞു നിർത്തുന്നത്. കഥ ഇങ്ങനെയാണ് അവസാനിപ്പിക്കുന്നത്. ജോയി ചാച്ചൻ മുറ്റത്തിൻ്റെ മൂലയ്ക്കൽ തലകുമ്പിട്ടിരിപ്പുണ്ട്. കയ്യിൽ അഞ്ചാറ് മൾബറി പഴങ്ങൾ ചുരുട്ടി പിടിച്ചിട്ടുണ്ട്. ആരൊക്കെയോ വരുന്നുണ്ട്, പോകുന്നുണ്ട്. ഒരു മഴ വരാൻ ഒരുങ്ങി നിൽക്കുന്നുണ്ട്. നീലപ്പന്തലിൽ കുന്തിരിക്കം മണക്കുന്നുണ്ട്. ഭാഗ്യം, ആശുപത്രി മണമല്ലല്ലോ. അതെ, എനിക്ക് ഡോക്ടർ ആവണ്ടായിരുന്നു. നാളെ റിസൾട്ട് വരും. എനിക്കത് അറിയണ്ടായിരുന്നു. അത്രയേ ഉള്ളൂ. ശരിക്കും പറഞ്ഞാൽ ഇതുപോലൊരു കഥ, ഇതുപോലൊരു സ്റ്റോറി എൻ്റെ ലൈഫിലും എനിക്ക് വളരെ വ്യക്തമായിട്ട് അറിയാവുന്ന ഒരാൾക്ക് സംഭവിച്ചിട്ടുണ്ട്. പക്ഷേ പേരൻസ് കൃത്യമായിട്ട് ഇടപെടുകയും അവളെ സാധാരണ ജീവിതത്തിലേക്ക് കൊണ്ടുവരാനായിട്ട് കൗൺസിലിങ്ങും കൺസൾട്ടേഷനും ഒക്കെ ആയിട്ട് സാധാരണ ജീവിതത്തിലേക്ക് കൊണ്ടുവരുവാനായിട്ട് ഒരുപാട് ശ്രമിക്കുകയൊക്കെ ചെയ്തു. പക്ഷേ നോർമൽ ഒരു ലൈഫിലേക്ക് അവൾ വരാൻ ഒരുപാട് വർഷങ്ങളെടുത്തു. എങ്കിലും ആ ലൈഫ് ഇപ്പോൾ സക്സസ്ഫുൾ ആണെന്ന് പറയാം. കാരണം നല്ലൊരു ജോലിയായി, ഒരു ജീവിതം അല്ലെങ്കിൽ ഒരു വിവാഹ ജീവിതത്തിലേക്ക് പുള്ളിക്കാരത്തി പ്രവേശിച്ചിട്ടില്ല എങ്കിലും പുള്ളിക്കാരത്തിക്ക് ഒരു ഗവൺമെൻറ് സെക്ടറിൽ ഒരു ജോലിയൊക്കെ ആയി വളരെ ഹാപ്പി ആയിട്ട് അവൾ പോകുന്നുണ്ട്. ഇതുപോലെ തന്നെ റിപ്പീറ്റിന് വേണ്ടിയിട്ട് എൻട്രൻസ് കോച്ചിങ് സെൻറ്ററിൽ കൊണ്ടുവന്ന് വിടുന്നു. എക്സാമിൻ്റെ തലേ ദിവസം അവൾ അവിടുന്ന് രക്ഷപ്പെടുകയാണ്. ആ കോച്ചിങ് സെൻറ്ററിൽ നിന്ന് ഇറങ്ങി ഓടുന്നു. റെയിൽവേ സ്റ്റേഷനിൽ പോയിട്ട് ട്രെയിൻ കയറി ഏതൊക്കെയോ സ്ഥലത്ത് അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നു. അങ്ങനെ പേരൻസ് എന്തായാലും നല്ല ഹോൾഡ് ഉള്ളവരായതുകൊണ്ട്, അല്ലെങ്കിൽ നല്ല ഫിനാൻഷ്യലി ആണെങ്കിലും എന്താ പറയുന്നത്, റിലേറ്റീവ്സൊക്കെ നല്ല പോസ്റ്റുകളിലൊക്കെ വർക്ക് ചെയ്തിരിക്കുന്നവരായതുകൊണ്ട് നല്ല രീതിയിൽ പ്രഷറൈസ് ചെയ്ത് അവർക്ക് അവളെ കണ്ടെത്താൻ സാധിക്കുകയും അങ്ങനെ തിരിച്ച് വീട്ടിലേക്ക് കൊണ്ടുവരികയും നല്ല കൗൺസിലിങ്ങും നല്ല ട്രീറ്റ്മെൻറ്റും ഒക്കെ കൊടുത്ത് അവളെ സാധാരണ ജീവിതത്തിലേക്ക് കൊണ്ടുവരികയും ഡിഗ്രിയും PG ഒക്കെ എടുപ്പിക്കുകയും ഒക്കെ ചെയ്യാനൊക്കെ സാധിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. എങ്കിലും എൻ്റെ കൺമുമ്പിൽ ഞാൻ കണ്ടതും കേട്ടതും അറിഞ്ഞതുമായ ആ കാര്യങ്ങളുമായിട്ട് എനിക്ക് ഒരുപാട് കണക്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ അങ്ങനെ ഒരു വ്യക്തി കടന്നു പോകുന്ന മാനസികാവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമാണ് കേട്ടോ. നമ്മുടെ കുട്ടികളാണെങ്കിൽ ആരായിരുന്നാലും അവർക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് ഇഷ്ടമുള്ളൊരു പ്രൊഫഷനിൽ അവർ ജീവിച്ചോട്ടെ. കാരണം എല്ലാവർക്കും ഡോക്ടേഴ്സും എഞ്ചിനീയേഴ്സും ഒന്നും ആകാൻ പറ്റിയെന്ന് വരില്ല. നമ്മുടെ തന്നെയല്ല, നമ്മുടെ സൊസൈറ്റിക്ക് ഡോക്ടേഴ്സിനെയും എഞ്ചിനീയേഴ്സിനെയും മാത്രമല്ല ആവശ്യം, എല്ലാ തലത്തിലുള്ള ആൾക്കാരെയും ആവശ്യമുണ്ട്. ഇപ്പം ഒരു സ്പോർട്സ്മാൻ ആകാൻ ആഗ്രഹിക്കുന്ന ഒരു കുട്ടിയെ നിർബന്ധിച്ച് ഒരു ഡോക്ടർ ആക്കുകയാണെന്നുണ്ടെങ്കിൽ അവന് ഒരിക്കലും അവനെ എക്സ്പ്ലോർ ചെയ്യാൻ, അവൻ്റെ കഴിവുകൾ എക്സ്പ്ലോർ ചെയ്യാൻ സാധിക്കത്തില്ല. അപ്പോൾ ഓരോരുത്തർക്കും ജെനുവിനായിട്ട് അവരുടേതായ ചില ഇഷ്ടങ്ങളുണ്ടാകും. അവരുടെ ഇഷ്ടങ്ങളെയും അവരുടെ പാഷനെയും ഒക്കെ അവർ ഫോളോ ചെയ്യുമ്പോഴേ അവരുടെ ലൈഫിൽ അവർക്ക് സക്സസ്ഫുള്ളായിട്ട് അവരുടെ ഇഷ്ടങ്ങളെ മീറ്റ് ചെയ്യാനായിട്ടും അവരുടെ ലൈഫ് സക്സസ്ഫുള്ളായിട്ട് കൊണ്ടുപോകാനായിട്ടും സാധിക്കത്തുള്ളൂ. മറ്റൊരു മനോഹരമായ കഥയുമായിട്ട് നമുക്ക് വിങ്സ് ഓഫ് ബുക്സിലൂടെ വീണ്ടും കാണാം. വളരെ പെട്ടെന്ന് തന്നെ കാണാമെന്ന് പ്രതീക്ഷിക്കുന്നു. Till then it's bye from Smitha.